ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam.
അടൂരിലെ ഡിവൈഎഫ്ഐ നേതാവായിരുന്ന ജോയലിന്റെ മരണം പോലീസ് മർദ്ദനത്തെ തുടർന്നെന്ന് ബന്ധുക്കൾ. ജോയലിനൊപ്പം പോലീസിന്റെ മർദ്ദനമേറ്റ ജോയലിന്റെ പിതൃ സഹോദരി കുഞ്ഞമ്മയ്ക്ക് ഇന്നും മർദ്ദനം മൂലമുണ്ടായ ശാരീരിക അവശതകൾ വിട്ടുമാറിയിട്ടില്ല. പാർട്ടി സഹായിച്ചില്ലെന്നും ജോയലിന്റെ ബന്ധുക്കൾ ആരോപിക്കുന്നു. അടൂരിലെ ഡിവൈഎഫ്ഐയുടെ ഏരിയ സെക്രട്ടറിയായും സി പി എം പ്രവർത്തകനായും സജീവമായിരുന്ന ജോയൽ ഇടയ്ക്ക് പാർട്ടിയുടെ ചുമതലകളിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിലാണ് ജോയൽ മരണപ്പെട്ടത്. ആ കൊല്ലം ജനുവരി ഒന്നിന് വാഹനങ്ങൾ തമ്മിൽ ഉരഞ്ഞതിനെ തുടർന്നുണ്ടായ നിസ്സാര തർക്കത്തിന്റെ പേരിൽ ജോയലിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതാണ്. പെറ്റിക്കേസ് മാത്രമാണെന്നാണ് ആദ്യം ഉദ്യോഗസ്ഥർ ജോയലിന്റെ ബന്ധുക്കളോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് സി ഐ വന്ന ശേഷം വിടാമെന്ന് പറഞ്ഞ് നാല് മണി മുതൽ ഏഴ് മണി വരെ സ്റ്റേഷനിൽ നിർത്തി. ഏഴ് മണിക്ക് സി ഐ ബിജു വന്നതോടെ ജോയലിനെ മർദ്ദിക്കാൻ ആരംഭിക്കുകയായിരുന്നുവെന്ന് ജോയലിന്റെ പിതാവ് ജോയി.
എണ്ണിച്ച് വന്ന് ആ സി എ വന്നല്ല അറിയുന്നതായതുകൊണ്ട് എണ്ണിച്ച് വന്നു. എണ്ണിച്ച് ഇങ്ങോട്ട് വരിക സി എ ഇവന്റെ ഇവിടെ ഇങ്ങനെ കുത്തിപ്പിടിച്ച്, അപ്പൊ ഇവൻ കൂനി അത് മദ്യ മദ്യപിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഊതളാന്ന് പറഞ്ഞു. ഊതളാന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഊതണ്ട കാര്യമില്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല. അങ്ങനെ ഈ സിജു പി ശാമുവേല് ഈ മോനെ പെടലിക്ക് പിടിച്ച് കുലുക്കി ശ്രീകുമാർ ശ്രീകുമാർ ഷിബു പി ശാമുവേല്, ജയകുമാർ, സുരേഷ്, സുജിത്ത്, ഇത്രയും പേര് വളഞ്ഞിട്ട് മോനെ ഇടിച്ചു. അപ്പൊ ഇടിച്ചു കഴിഞ്ഞപ്പോ എന്റെ സഹോദരി കയറി അങ്ങോട്ട് ചെല്ലുകയും എന്റെ സഹോദരിയെ ഷൂ ഇട്ട് ഈ ഷൂ പി ശാമുവേല് തൊഴിച്ച് നമ്മൾ താഴെ വീണ അന്നേരം തന്നെ മൂത്രം എടുത്തു. പിന്നെ ആ ചറ പറ തന്നെ എന്റെ കുഞ്ഞിനെ ഇടിയോടിടി തന്നെ ഇടി തന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓടിച്ചത് സാറേ എനിക്ക് ഇടിക്കില്ലെന്ന് പറഞ്ഞപ്പോൾ ഈ റൈറ്റ് തന്നെ ഇവിടെ കോളറിനെല്ലാം അവിടെ പിടിച്ച് എന്നെ വെളി തള്ളി. ആ വിഷ്വൽ പരിശോധിക്കുമ്പോൾ അറിയാം, ഞങ്ങൾ ഒരു കള്ളവും നമ്മൾ പറയുന്നില്ല. ആ വിഷ്വൽ പരിശോധിക്കുമ്പോൾ അറിയാം ആരൊക്കെയാണ് ഇത് ചെയ്തതെന്നുള്ളത് അറിയാം. എന്റെ കുഞ്ഞിനെ ഇടിച്ച ഇടിക്ക് ഞാൻ ഇതുപോലൊരു ഇടി ഞാൻ കണ്ടിട്ടില്ല.
ജോയൽ കഴുത്തിൽ കിടന്ന അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളമുള്ള മാല ഉയർത്തിക്കാട്ടി താൻ പാർട്ടിക്കാരനാണെന്നും തല്ലരുതെന്നും പറഞ്ഞതോടെയാണ് പോലീസുകാരുടെ ഭാഗത്തുനിന്നും അതിക്രൂരമായ മർദ്ദനമുണ്ടായതെന്ന് ഏറെ ദുഃഖത്തോടെ കുഞ്ഞമ്മ പറയുന്നു.
സാറിന്റെ കൂടെ, ജോലിന്റെ കൂടെ തന്നെ സാറ് സ്റ്റേഷനിലുണ്ടായിരുന്നു. ആറു മണിക്ക് ആ സാറിന് ഒരു ഫോൺ വന്ന് പോയി കഴിഞ്ഞപ്പോഴാണ് സി എ വന്നു. ഏഴ് മണിക്ക് സി എ വന്നു കഴിഞ്ഞപ്പം ഇവൻ എന്റെ അമ്മയാണെന്നും പറഞ്ഞ് എന്നെ വിളിച്ച് അടുത്തോട്ട് കയറ്റി. കയറ്റി കഴിഞ്ഞപ്പോൾ ഒരു ജയകുമാർ എന്ന് പറഞ്ഞ ഒരു സാറ് വന്നിട്ട് അവന്റെ കഴുത്തിന് പിടിച്ചിട്ട് പറഞ്ഞ് ഊതടാ ഊതടാന്ന്. അന്നേരം അവൻ പറഞ്ഞു, ഞാൻ എന്തിനാ സാറേ ഊതുന്നേ എന്ന് ചോദിച്ചിട്ട് അവനൊരു പാർട്ടിക്കാരനാണെന്ന് പറഞ്ഞ് അവന്റെ കഴുത്തെ അരിവാളും ചുറ്റി നക്ഷത്രത്തിന്റെ മാലയുണ്ട്, ഇതെടുത്ത് കാണിച്ചു. നിന്റെ ചുട്ടിയോ എന്നും ചോദിച്ച് ഈ സി എ അവന്റെ നാവിക്ക് ഇങ്ങൊരു പിടി പിടിച്ചപ്പോ എന്റെ കുഞ്ഞ് വളഞ്ഞു. വളഞ്ഞു കഴിഞ്ഞപ്പോ ഇയാൾ മുട്ട് വെച്ച് രണ്ടിടി. അപ്പൊ ഞാൻ അതിന്റെ ഇടയ്ക്കുണ്ട്. മൂന്നാമത്തെ ഇടിക്ക് എന്റെ ഇവിടെ കൊണ്ടു കൊണ്ട് ഞാൻ കാലൂഴി മൂത്രം ഒഴിച്ചു. എനിക്ക് എന്തുവാന്നറിയാൻ വയ്യാത്ത രീതിയിൽ ഞാൻ വേദന കൊണ്ട് പൊളഞ്ഞു.
അപ്പോഴത്തേന് അവിടുന്ന് ഇവിടുന്നും കൂടെ നാലഞ്ചാറ് പോലീസ്, ഷിജു പി സാമ, ശ്രീകുമാർ, ഇവര് വന്നിട്ട് ഇങ്ങനെ പിടിച്ച് അമക്കിക്കൊണ്ട് കുനിച്ച് അവൻ്റെ പുറത്തും ഇടിച്ചിടി. ലോകത്തൊരു മനുഷ്യൻ കണ്ടു നിൽക്കത്തില്ല. അപ്പോഴത്തേന് ഞാൻ എൻ്റെ ഇവിടെ ഇടിച്ച് ഷിജുപ്പി എന്നെ കൈവച്ച് ഇവിടെ അവിടെ നിന്ന് ഞാൻ വീണ് കിടന്ന് ഉരുണ്ട് വിളിച്ചു പോയി. അപ്പോഴിതെന്താ കാണിക്കുന്നു ചോദിച്ചാൽ നമ്മുടെ സുജാ സാർ, എസ് ഐ സാർ കൂടി വന്ന് പിടിച്ചെന്നെ പൊക്കി വെള്ളമൊക്കെ തന്ന്. വേദന എനിക്ക് വയ്യ. മുളഞ്ഞെൻ്റെ കുഞ്ഞിനെ ഇട്ടിട്ടിക്ക. അവന്മാരൊരു അഞ്ചാറ് എണ്ണം കീച്ചുന്ന പോലെ കാക്ക പറിക്കുന്ന പോലെ ഇടിക്ക. അപ്പോഴത്തേക്ക് ഇവൻ ഓടിച്ചെന്ന്, ജോ ഈ അവൻ്റെ പപ്പ ഓടിച്ചെന്ന്, സാറേ എന്നെ ഇടിക്കല്ലേ ഇടിക്കല്ലേ, ചത്തുപോകും ചത്തുപോകും പറഞ്ഞപ്പം ഈ തെങ്ങുമ്മ കേവിയായി സാറ് ഈ എൻ്റെ ജോയലിൻ്റെ പപ്പയുടെ ഉടുപ്പിൻ്റെ കോളറിന് പിടിച്ചിങ്ങനെ വലിച്ചെറിഞ്ഞു. എന്നിട്ട് രാവിലെ അങ്ങനെ എന്നപ്പോ പറയുന്നു.
ആറു പോലീസുകാർ ചേർന്നാണ് ജോയലിനെ അതിക്രൂരമായി തല്ലിച്ചതച്ചത്. pathanamthitta സ്റ്റേഷനിൽ വെച്ച് മാധ്യമപ്രവർത്തകനെ മർദ്ദിച്ചതടക്കം ലോക്കപ്പ് മർദ്ദനങ്ങളുടെ പേരിൽ നിരവധി പരാതികൾക്ക് ഇടയുണ്ടാക്കിയയാളാണ് സി ഐ യു ബിജു. മകനെ മർദ്ദിക്കുന്നത് കണ്ട് ഓടിയെത്തിയ പിതാവ് ജോയിയെ കഴുത്തിന് പിടിച്ച് സ്റ്റേഷന് വെളിയിൽ തള്ളുകയും പിതൃ സഹോദരി കുഞ്ഞമ്മയുടെ നാഭിയിൽ ബൂട്ടിട്ട് ചവിട്ടുകയും ചെയ്തു. ചവിട്ടേറ്റ് കുഞ്ഞമ്മയ്ക്ക് മൂത്രം പോവുകയും തളർന്നു വീഴുകയും ചെയ്തിരുന്നു. പിന്നീട് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ജോയലിനെ മെഡിക്കൽ എടുക്കുവാനായി ആശുപത്രിയിൽ കൊണ്ടുവന്നപ്പോൾ കുഞ്ഞമ്മ ആശുപത്രിയിൽ ഇരിക്കുന്നത് കണ്ടതോടെ സി ഐ പോലീസിനെതിരെ കേസില്ല എന്ന് എഴുതി വാങ്ങിയ ശേഷം ജോയലിനെ വിട്ടയച്ചു. മർദ്ദനത്തെ തുടർന്ന് മൂത്രത്തിൽ രക്തവും പഴുപ്പുമുണ്ടായി ചികിത്സയിലായിരുന്ന ജോയൽ അഞ്ചു മാസത്തിനു ശേഷം മരണപ്പെട്ടു. ജോയലിന്റെ മരണം പോലീസ് മർദ്ദനം മൂലമാണെന്നും സ്റ്റേഷനിലെ സി സി ടി വിയിൽ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളുണ്ടെന്നും ചൂണ്ടിക്കാട്ടി പിതാവ് ജോയി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും അടക്കം പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. വിശ്വസിച്ച പാർട്ടി കൈവിട്ടെങ്കിലും മകന്റെ മരണത്തിന് കാരണക്കാരായവരെ നിയമത്തിന് മുന്നിലെത്തിക്കുവാൻ ജോയി നിയമ പോരാട്ടം തുടരുകയാണ്. News bureau, Pathanamthitta.